മോദിക്ക് പണി കൊടുക്കുന്നത് പ്രതിപക്ഷമോ അല്ലെങ്കിൽ ചില്ലറക്കാരായ ആളുകളോ ഒന്നുമല്ല, പകരം മോദിയുടെ തന്നെ മന്ത്രിമാരാണ്. 2 കേന്ദ്രമന്ത്രിമാരാണ് ഇപ്പോൾ മോദിക്ക് പണി കൊടുക്കുന്നത്. അതും എവിടെ വെച്ച് കൊടുത്തു എന്നല്ലേ, ഗുജറാത്തില് മോദിയുടെ കോട്ടയിൽ മോദി താണ്ഡവമാടിയ ഇടത്ത് തന്നെയാണ് ഇപ്പോൾ മോദിക്ക് ഒന്നും ചെയ്യാനാവാതെ മോദി കോട്ടയെ പൊളിച്ചെടുക്കുന്ന തരത്തിൽ നാമാവശേഷമാകുന്നത്. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിപ്പുറത്ത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കോൺഗ്രസ് പിടിച്ചടക്കിയപ്പോൾ തന്നെ മോദിയുടെ നെഞ്ചത്തൊരാന്തല് വീണതാണ്, ഒരു കനൽ തരി വീണതാണ്. അതിനുശേഷമാണിപ്പോൾ ഗുജറാത്തിൽ ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോ പുകച്ചിലുകൾ നടത്തുന്നത്. മഹാരാഷ്ട്രയിലെ പുകച്ചിലിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, അവിടെ ഒരു BJP നേതാവ് പാർട്ടി വിട്ടതും നമ്മൾ പറഞ്ഞു. ഇതിനൊക്കെ ശേഷമാണ് മന്ത്രിമാർ തമ്മിൽ തല്ല് നടത്തുകയാണ്. പാർട്ടിയുടെ ഉള്ളിൽ ഇങ്ങനെ പോര് മുറുകെ മുറുകി അതിപ്പോ എല്ലായിടത്തോട്ടും എത്തുന്ന ഒരു അവസ്ഥയായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറുമ്പോൾ മോദി നിങ്ങൾ എന്തിന് കൊള്ളാമെന്നാണ് ഇപ്പോൾ രാജ്യം ചോദിക്കുന്നതും. ഇവിടെ ഒരാൾ കേന്ദ്രമന്ത്രിയാണെങ്കിൽ മറ്റൊരാൾ മുൻ മന്ത്രിയാണ്. ഗുജറാത്ത് അങ്ങനെ പുകയുകയാണ്. മോദി കോട്ട ഇനി നാമാവശേഷമാകുമെന്നാണ് ഇത് കണ്ടിട്ട് അവിടെയുള്ള BJP നേതാക്കൾ പോലും പറയുന്നത്. തമ്മിൽ കൂട്ടയടി നടത്തുന്നു, ഒന്നും ചെയ്യാനാവാതെ മോദി ഇങ്ങനെ നിസ്സഹായനായി നിൽക്കുകയാണ്. അതായത് കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യയും മുൻമന്ത്രി ജവഹർ ചാവ്ഡയും തമ്മിലാണ് പോര് കനത്തിരിക്കുന്നത്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു തർക്കങ്ങളുടെ തുടക്കം. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ ജവഹർ ചാവ്ഡ കാര്യമായി പങ്കെടുത്തില്ല എന്ന ആക്ഷേപമാണ് ഇവിടെ ഉണ്ടായത്. അവയെ ശരിവെക്കുന്ന വിധം BJP സ്ഥാനാർത്ഥി തന്നെ വിമർശനവുമായി രംഗത്തെത്തുകയും ചെയ്തു. ചാവ്ഡ മൻസുഖ് മാണ്ഡവ്യക്കെതിരെയും തനിക്കെതിരെയും പ്രവർത്തിക്കുന്നു എന്നാണ് പ്രചാരണത്തെക്കാൾ അദ്ദേഹത്തിന് കുടുംബമാണ് പ്രാധാന്യം എന്നൊക്കെ BJP സ്ഥാനാർത്ഥി ആരോപിക്കുന്നത്. ചാവ്ഡയുടെ ഈ സമീപനത്തോട് മാണ്ഡവ്യയും അതിരൂക്ഷമായി പ്രതികരിച്ചു. പാർട്ടിയുടെ ചിഹ്നവും വെച്ച് നടക്കുന്നവർ കൃത്യമായി പണിയെടുക്കണമെന്നും നേതാക്കളോട് താൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് മൻസുഖ് മാണ്ഡവ്യ ഇവിടെ പ്രതികരിച്ചത്. എന്നാൽ ഈ വിമർശനങ്ങളോട് ജവഹർ ചാവ്ഡ ഒരു വീഡിയോ സന്ദേശത്തിലൂടെ പ്രതികരിച്ചതോടെയാണ് തർക്കം അതിന്റെ പാരമ്യത്തിലെത്തിയത് എന്ന് തന്നെ പറയാം. അല്ല മൻസുഖ് ഭായി, കഴിഞ്ഞ 10 വർഷമായി ഞാൻ BJPയുടെ പ്രവർത്തകൻ തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമുണ്ടായിരുന്നു എങ്കിൽ ഇത്തരം ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് മുൻപേ പറയണമായിരുന്നു എന്നാണ് വീഡിയോ സന്ദേശത്തിലൂടെ ചാവ്ഡ തുറന്നടിക്കുന്നത്. ഇങ്ങനെ പരസ്പരം കരിവാരിത്തേച്ച് ഗുജറാത്തിനെ BJP ഇല്ലാതാക്കാൻ പാകത്തിന് മന്ത്രിമാർ വളർന്നു കഴിയുമ്പോൾ അത് മോദിക്കൊരു പണി തന്നെയാണ്.